പ്രശസ്ത ഗായിക അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗ്രാമി പുരസ്കാര ജേതാവ് മാൻഡിസയാണ് അന്തരിച്ചത്. സ്വവസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മാൻഡിസയുടെ ടീം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ദുഃഖവാർത്ത പുറത്തുവിട്ടത്. വ്യാഴാഴ്ചയാണത്രേ അന്ത്യം സംഭവിച്ചത്. മാൻഡിസയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഏഴ് വയസ്സായിരുന്നു. രണ്ടായിരത്തി ആറിലെ അമേരിക്കൻ ഐഡൽ മത്സരാർത്ഥി കൂടിയാണ് മാൻഡിസ. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ ഗായികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.